Kerala Governor Arif Muhammad Khan അതിശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. രാജ്ഭവനിലും നിർണായകമായ നീക്കങ്ങളാണ് ഓരോ മണിക്കൂറിലും നടക്കുന്നത്. Governor Arif Muhammad Khan CRPF സുരക്ഷ സംബന്ധിച്ചുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്ഭവനിൽ നിർണായകമായ യോഗവുമുണ്ട്. Governor Arif Muhammad Khan CRPF സുരക്ഷ സംബന്ധിച്ച ഉത്തരവ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് കൈമാറി. Z+ സുരക്ഷയ്ക്ക് CRPFനെ കൂടി ഉപയോഗിക്കണമെന്നാണ് ഉത്തരവിൽ നിർദ്ദേശം. സുരക്ഷാ ക്രമീകരണം തീരുമാനിക്കാൻ രാജ്ഭവനിൽ യോഗവും ചേരുന്നു. ഗവർണർക്കെതിരെ SFI നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമാസക്ത സമരം കൂടുതൽ ശക്തമായ സാഹചര്യത്തിലാണ് രാജ്ഭവന്റെ സുരക്ഷാ ചുമതല CRPFന് കേന്ദ്ര സർക്കാർ കൈമാറിയത്. കൊല്ലം നിലമേലിലെ SFI പ്രതിഷേധത്തെ തുടർന്ന് പ്രധാനമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രിയുമായും Governor ആശയവിനിമയം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് 30 അംഗ CRPF സംഘം ഗവർണറുടെ സുരക്ഷയ്ക്കെത്തിയത്. നിലമേലിൽ ഗവർണറുടെ ഔദ്യോഗിക വാഹനത്തിന് നേരെ 75ഓളം SFIക്കാർ ആക്രോശവുമായി എത്തുകയായിരുന്നു. ഗവർണറെ ആക്രമിക്കുമെന്ന ഘട്ടം എത്തിയപ്പോഴാണ് പോലീസ് പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റിയത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അക്രമത്തെ ന്യായീകരിച്ചുകൊണ്ടും ഗവർണറെ പരിഹസിച്ചുകൊണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. CRPF Keralam നേരിട്ട് ഭരിക്കുമോ എന്നും CRPFന് കേസെടുക്കാൻ അധികാരമുണ്ടോ എന്നുമാണ് മുഖ്യമന്ത്രി അന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത്. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് മാത്രമായിരുന്നു Z+ സുരക്ഷ ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ ഗവർണർക്കും രാജ്ഭവനും പുതുതായി ഏർപ്പെടുത്തിയത്. SPG സുരക്ഷയ്ക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സുരക്ഷാ പരിരക്ഷയാണ് Z+. ഈ സുരക്ഷാ സംവിധാനത്തിൽ CRPF കമാൻഡോകൾക്കൊപ്പം 55 സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടും.